സസ്പെൻഷന്റെ പേരിൽ വി സിയും സിൻഡിക്കേറ്റും രണ്ട് തട്ടിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഭയങ്കര പിടിവാശിയാണ്.
ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ അന്ന് പരിഹസിച്ചില്ലേ? പത്ത് മിനിറ്റ് കൊണ്ട് ഇരുന്നാൽ പരിഹരിക്കാവുന്ന വിഷയമല്ലേ? എന്തിനാണ് ഇവര് ആ സെനറ്റ് ഹാൾ വാടകയ്ക്ക് കൊടുത്ത് മതസംഘടനയ്ക്ക്? ഇനി സെനറ്റ് ഹാൾ വാടകയ്ക്ക് കൊടുത്തിട്ട് അവരെന്ത് ബാക്ക്ഡ്രോപ്പ് വെക്കണമെന്ന് വാടകയ്ക്ക് കൊടുത്തവർ തീരുമാനിക്കാൻ പറ്റുമോ? നിങ്ങൾ ജേർണലിസ്റ്റ് യൂണിയൻ ഒരു കൊച്ചി ടൗൺ ഹാൾ വാടകയ്ക്ക് എടുത്തിട്ട് നിങ്ങളുടെ ബാക്ക്ഡ്രോപ്പ് എന്താണ് വെക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ പറ്റുമോ? വെറുതെ ആവശ്യമില്ലാത്ത ഒരു ഒരു നോൺ ഇഷ്യൂസ് ഉയർത്തിക്കാട്ടി ഒരു ആളെ കത്തിക്കൽ ഇങ്ങനെ നടത്തി. അപ്പൊ മറ്റു വിഷയങ്ങളിൽ നിന്നും മാറാനാണ്, അതിൽ നിന്നൊന്നും പോവില്ല. Kerala ത്തിലെ ഇതൊക്കെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും പാലക്കാടും ഒക്കെ നോക്കിയതാണല്ലോ. വേറെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് സർക്കാരിനെതിരായിട്ടുള്ള സമരങ്ങളുടെയും ജനവികാരത്തിന്റെയും ശ്രദ്ധ തെറ്റിക്കാൻ നോക്കിയതാണല്ലോ. ഞങ്ങളന്ന് പറഞ്ഞല്ലോ, ഞങ്ങൾ അവരോട് പറയുന്നുണ്ട്, ഞങ്ങൾ പറയുന്നതായിരിക്കും അവർ കേൾക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾ പറയുന്നതാണ് അവർ കേൾക്കുന്നത്. ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ആരോഗ്യ Kerala വെന്റിലേറ്ററിലാണ്, ഉന്നത വിദ്യാഭ്യാസ രംഗം കുളമാണ്.